ഇന്ത്യയിൽ നിന്നുള്ള വാഹന കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ജൂൺ പാദത്തിൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം ഉയർന്നു. പതിനൊന്ന് പോയിന്റ് ഒൻപത് മൂന്ന് ലക്ഷം വാഹനങ്ങളാണ് ഈ കാലയളവിൽ കയറ്റുമതി ചെയ്തത്. മുൻവർഷം ഇതേ കാലയളവിൽ ഇത് പത്ത് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം യൂണിറ്റ് ആയിരുന്നു. യാത്രാ വാഹനങ്ങളുടെ കയറ്റുമതി ഒന്ന് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം യൂണിറ്റിൽ നിന്ന് ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം യൂണിറ്റായാണ് ഉയർന്നത്. മാരുതി സുസുക്കി അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കാറുകൾ മൂന്ന് മാസം കൊണ്ട് കയറ്റുമതി ചെയ്തു. മുൻവർഷം ഇതേ കാലയളവിൽ മാരുതിയുടെ കയറ്റുമതി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് യൂണിറ്റ് ആയിരുന്നു. ഹ്യുണ്ടായ് മോട്ടോർ ഇന്ത്യയുടെ കയറ്റുമതി മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ് യൂണിറ്റിൽ നിന്ന് നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് യൂണിറ്റായി വർദ്ധിച്ചു. ഇരുചക്ര വാഹനങ്ങളുടെ കയറ്റുമതിയിൽ പതിനേഴ് ശതമാനമാണ് വളർച്ച. ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി പതിനാറ് യൂണിറ്റിൽ നിന്ന് ഒൻപത് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് യൂണിറ്റായാണ് ഇരുചക്ര വാഹനത്തിൽ നിന്ന് ഉയർന്നത്. വാണിജ്യ വാഹനങ്ങളുടേത് എട്ട് ശതമാനം ഉയർന്ന് പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യൂണിറ്റിലെത്തി. സാമ്പത്തിക മാന്ദ്യത്തെ തുടർന്ന് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയിൽ നിന്നുള്ള വാഹന കയറ്റുമതി നാൽപ്പത്തിയഞ്ച് ലക്ഷം യൂണിറ്റായി താഴ്ന്നിരുന്നു. തൊട്ടു മുൻവർഷം നാൽപ്പത്തിയേഴ് പോയിന്റ് ആറ് ഒന്ന് ലക്ഷം വാഹനങ്ങൾ കയറ്റുമതി ചെയ്ത സ്ഥാനത്താണ് ഇത്.